ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഴുവൻ മഖ്ലൂഖാത്തുകളിൽ വെച്ച് മുഴുവൻ മഖ്ലൂഖാത്തിലേക്കും ചേർത്തി നോക്കുമ്പോൾ അവരെ നേതാവായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയ ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യം പറയേണ്ടതുണ്ട്. മറ്റുള്ള അമ്പിയാക്കന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവരൊക്കെ വലിയ അവരെ സ്ഥാനമാനം മനസ്സിലാക്കുമ്പോൾ നബിതങ്ങളെ സ്ഥാനം എത്രയുണ്ടെന്നറിയുള്ളൂ. ആദ്യമായി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞൊരു കാര്യം നബിതങ്ങളെ പുകഴ്ത്തിക്കൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അളീം എന്ന് പറഞ്ഞാൽ വർണ്ണനാതീതമായ, വർണ്ണിക്കാൻ കഴിയാത്ത. എന്താ പടച്ചോൻ പറഞ്ഞു? വഇന്നക നബിയേ തങ്ങൾ ലഅലാ ഖുലുഖിൻ അളീമിൻ, ഒരാൾക്കും അതിനെ വർണ്ണിച്ച് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സ്വഭാവത്തിൻ്റെ ഉടമയാണ് തങ്ങൾ എന്ന് അല്ലാഹു തആല പറഞ്ഞു. അതുപോലെ വേറൊരായത്തിൽ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അവിടെ ബിസ്മില്ലാ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. റസൂലുള്ളാഹിൻ്റെ മദ്ഹല്ലേ അത്? പിന്നെന്താ മദ്ഹ് പറയല്ലേ ശിർക്കാകണത്? പടച്ചോൻ തന്നെ പറയല്ലേ. എന്താ പറഞ്ഞത്? ലഖദ് നാ ലാമ ഖസമിൻ്റെ ജവാബിൽ വന്ന ലാ ആണെന്നാ ഇവരുള്ളവർക്കറിയാം. വല്ലാഹി സങ്കല്പമുണ്ട് അവിടെ. സത്യമായിട്ടും ലഖദ് ജാഅക്കും, എൻ്റെ അടിമകൾ, പടച്ചോൻ പറയാണ് എൻ്റെ അടിമകളെ നിങ്ങൾക്ക് വന്നിരിക്കുന്നു റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളെ ജാതിയിൽപ്പെട്ട റസൂൽ, മലക്കല്ല ജിന്നുമല്ല, നിങ്ങളെ ജാതി മനുഷ്യനെന്നർത്ഥം, നിങ്ങളെ ജാതിയിൽപ്പെട്ട ഒരു റസൂൽ വന്നിരിക്കും. റസൂലുന്ന, റസൂലുൻ ഭാഷാപരമായ നിങ്ങൾക്കറിയാം. റസൂലുൻ തൻവീൻ തഅളീമിന, വലിയൊരു റസൂൽ എന്നർത്ഥം, തൻവീൻ തഅളീമിൻ, അവിടെ കിടക്കണില്ല.
നിങ്ങളെ ജാതിയിൽപ്പെട്ട ഒരു റസൂൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. എങ്ങനത്തെ റസൂലാണെന്നറിയോ? അത് പറഞ്ഞാൽ പോരെ, പിന്നെ മദ്ഹല്ലേ പറയണത്. എങ്ങനെയാണ് ഈ ലോകത്തുള്ള ശരിക്ക് ചിന്തിക്കുന്ന ഒരാൾക്ക് റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറയൽ അത് ശിർക്കാണ് എന്ന് പറയാൻ തോന്നണത്? അവന് നബിതങ്ങളുമായിട്ട് എന്ത് ബന്ധമാണ്? പടച്ചോൻ തന്നെ മദ്ഹ് പറഞ്ഞത് കണ്ടില്ലേ? എങ്ങനത്തെ റസൂലാണ്? അസീസുൻ അലൈഹി മാനിത്വം. പടച്ചോൻ പറയാ ഖുർആനിൽ. ഇതിപ്പോൾ നമ്മൾ ആരോടെ സംസാരിക്കുന്നുള്ളൂ? ഖുർആനിൽ വിശ്വാസമുള്ളവരോട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അസീസുൻ അലൈഹി ഹരീസുൻ അലൈക്കും അസീസുൻ അലൈഹി മാ അനിത്തും. എന്താ അതിൻ്റെ അർത്ഥം? അസീസുൻ അലി, അസീസിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞില്ലേ, വർണ്ണിക്കാൻ കഴിയൂല എന്നല്ലേ. അസീസുൻ അലൈഹി നബിതങ്ങൾക്ക് വലിയ വർണ്ണിക്കാൻ കഴിയാത്ത പ്രയാസമാണ്. മാ അനിത്തും, നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷമത്തിലകപ്പെടൽ. ആ റസൂലിൻ്റെ ഉമ്മത്താകുന്ന നിങ്ങൾ ദുന്യാവിൻ്റെ കാര്യത്തിലോ ആഖിറത്തിൻ്റെ കാര്യത്തിലോ അല്പമെങ്കിലും മനസ്സിന് പ്രയാസമുണ്ടാകല്ലെന്നത് ആ നബിക്ക് സഹിക്കാൻ പ്രയാസമാണ്. അസീസുൻ അലൈഹി മാനിത്തും ഹരീസുൻ അലൈക്കും, ഹരീസുൻ അലൈക്കും. നിങ്ങൾക്ക് ദുന്യവിയായ ഗുണം രണ്ടാം നമ്പറാണ്. ഉഖ്റവിയായ ഗുണത്തിന് കേടുവരാത്ത ദുന്യാവേ പാടുള്ളൂ. നിങ്ങൾക്ക് അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടാൻ വേണ്ടി അങ്ങേ അറ്റം അത്യാഗ്രഹം കാണിക്കുന്ന നബിയാണ്. മദ്ഹല്ലേ പറഞ്ഞത്? മുഅ്മിനീങ്ങളായ ആളുകളോട് റഊഫും റഹീമുമാണ്, അങ്ങേയറ്റം കൃപയും കരുണയുമുള്ളവരാണ്. മദ്ഹാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല മദ്ഹ് പറഞ്ഞു റസൂലുള്ളാഹിൻ്റെ ഞങ്ങളുടെ സ്വഭാവത്തിനെ പറ്റി. അന്നക ലഅലാ ഖുലുഖിൻ അളീം, ഒരുപാട് കാര്യം പറയണം. അപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു തആല മെഹബൂബുൽ അള്ളമാണ്. ആ നബിൻ്റെ രീതി ഷമായിൽ നബിൻ്റെ സ്വഭാവങ്ങൾ നമ്മൾ എണ്ണി നോക്കുമ്പോൾ അതിനെപ്പറ്റി എണ്ണി തീർക്കാൻ കഴിയൂല. മുസ്ലിമവൻ എന്താ പറഞ്ഞത്? ദഅമദ്ദഅതുഹുന്ന ഫീ നബിയിഹിമി വഹക്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി വഹ്തകിമീ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയിൽ റസൂലുള്ളാഹി അള്ളാഹിനെ കണ്ടു. അള്ളാഹുവിനെ കാണലെന്ന സംഗതി അമ്പിയാക്കന്മാർ ചോദിച്ചിട്ട് കിട്ടാത്ത ബാക്കിയുള്ള അമ്പിയാക്കന്മാർ മോശമെന്ന് മനസ്സിലാക്കാൻ പാടില്ല. റസൂലുള്ളാഹിൻ്റെ ഒരാളെ മദ്ഹ് പറയുമ്പോൾ ആ മദ്ഹ് പരിപൂർണമായി പറയുമ്പം ചില തെറ്റിദ്ധരിച്ച് പോകും, പോലൊക്കെ മോശമാണോ? അതൊരിക്കലും പറയാൻ പാടില്ല, വിചാരിക്കാൻ പാടില്ല. അമ്പിയാക്കന്മാരെ മൊത്തം ആദ്യം മനസ്സിലാക്കണം. അമ്പിയാക്കന്മാർക്കെല്ലാവർക്കും ഇസ്മത്തുണ്ട്. ആ ഇസ്മത്താണ് വലിയ വിഷയം. വിദേഹത്തിൻ്റെ അയലുകാരും നമ്മൾ തമ്മിലുള്ള വിവേചനം എയിലാ വരുന്നത്. ആ വ്യത്യാസം ഇസ്മത്തിൻ്റെ വിഷയത്തിലാണ്.
ഉമർ മൗലവി എന്തേ പറഞ്ഞ്? നമ്മളെ വെളിയങ്കോട്ട് ഉമർ മൗലവില്ലേ, മറ്റേ ഉമർ ഖാദിയല്ല, മുജാഹിദിൻ്റെ നേതാവ്, എന്തേ പറഞ്ഞ്? അള്ളാഹുവിൻ്റെ രാജാതിരാജനായ റബ്ബിൻ്റെ കൽപ്പനക്ക് പരിപൂർണമായി വഴിപ്പെട്ട ഒരാളും ഈ ലോകത്തില്ല, മുഹമ്മദ് നബി പോലുമില്ല എന്ന് പറഞ്ഞു. അഊദു ബില്ലാ, സ്വയം കാത്തു രക്ഷിക്കട്ടെ. എന്താ തെളിവെടുത്തത്? മുഹമ്മദ് നബി പറയാണ്, ഞാനൊരു ദിവസം 100 വട്ടം ഇസ്തിഗ്ഫാർ ചെയ്യണം. 70 70 അല്ലെങ്കിൽ 100 വട്ടം, ഒരു റിവായത്തിൽ 100 എന്നുണ്ട്, 100 വട്ടം ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. ഇസ്തിഗ്ഫാർ ചെയ്യണ പൊറുക്കലെല്ലാം തേടുമ്പോൾ തെറ്റ് ചെയ്യണ്ടേ എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ വിദേഹത്തിൻ്റെ കയ്യിലുകാർക്ക് നബിതങ്ങൾ സാധാരണ മനുഷ്യനാണ്, മഅസൂമല്ല എന്ന് മനസ്സിലാക്കുന്ന വിദേഹത്തിൻ്റെ കയ്യിലുകാർക്ക് ഒരു ഖുർആനും ഇല്ല, സുന്നത്തും ഇല്ല. പിന്നെ ഒരു പറയല്ല ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കാന്നറിയില്ലേ? ഖുർആൻ എവിടെ നിന്ന് കിട്ടി? ഇത് നമുക്ക് ചോദിക്കാൻ കഴിയണ്ടേ? എവിടുന്നാ ഖുർആൻ കിട്ടി? എന്താ സാധാരണ മനുഷ്യൻ എന്നുള്ളതിൻ്റെ അർത്ഥം? തെറ്റും ശരിയും വരാൻ പറ്റുന്ന ആൾ. ആ ശൈഖുനൊക്കെ പറയുമ്പോൾ നല്ല മട്ടുണ്ടാവും സംസാരം. തെറ്റും ശരിയും വരാൻ പറ്റുന്ന ആൾ, അതാ സാധാരണ. എന്താ അസാധാരണ മനുഷ്യൻ? ശരി തെറ്റ് വരില്ല, ശരിയേ വരുള്ളൂ, അതാണ് മഅസൂം എന്ന് പറഞ്ഞാൽ. അപ്പോൾ തെറ്റും ശരിയും വരാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ തട്ടിപ്പും വെട്ടിപ്പൊക്കെ വരാൻ പറ്റും, കളവും വരാം, സത്യവും വരാം. അപ്പോൾ 6666 ആയത്ത് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ ജിബ്രീൽ വന്നിട്ട് ഒരാളും ജിബ്രീലിനെ കണ്ടില്ലല്ലോ. നബിതങ്ങൾ പറയാണ്ട് എൻ്റെ ജിബ്രീൽ വന്നിനീൻ കളവായിക്കൂടെ? എവിടെ നിങ്ങൾക്ക് ഖുർആൻ കിട്ടി? ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കാൻ നിങ്ങൾ പലരും പറയണ്ടല്ലോ വിദേഹത്തിൻ്റെ അയലുകാർ. എവിടെ നിന്ന് കിട്ടി ഖുർആൻ? ജിബ്രീലിനെ കണ്ടിരുന്നോ? ഖുർആൻ ഏതായാലും കണ്ടില്ല. ഇത് കൊണ്ടുവന്ന വഹി കൊണ്ടുവന്ന ജിബ്രീലിനെ കണ്ടിരുന്നോ? പിന്നെ സുന്നത്ത്, എന്താ സുന്നത്ത് പറഞ്ഞാൽ ഹബീബായ നബി തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം. നബിതങ്ങൾ നാവ് കൊണ്ട് നേരെ വ്യക്തമായി പറഞ്ഞത് സുന്നത്തിൻ്റെ ഒരു വകുപ്പാണ്. ഒന്നും പറഞ്ഞില്ല, ചെയ്ത് കാണിച്ചത്. പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടില്ല. തങ്ങളെ മുമ്പെന്ന് ഒരാൾ എന്തോ ഒരു കാര്യം പൊതുവേ വ്യക്തമായി ശരിയാണെന്ന് നേരത്തെ തീരുമാനമാവാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ നബിതങ്ങൾ എന്ത് ചെയ്തില്ല? ഒന്നും മിണ്ടിയില്ല. സാധാരണ മനുഷ്യനാകും എന്താ ഉണ്ടാകുക? ചിലപ്പോൾ പേടിച്ചിട്ടാവാം, അധികാരം പോകും വിചാരിച്ചിട്ടാവാം, അങ്ങനെ വലുതും ആയിക്കൂടെ? അപ്പം അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറയുമ്പോൾ തല എതിരാവും ഒരു പറഞ്ഞാൽ. ഇതാ റസൂൽ സുന്നത്ത്. അതെങ്ങനെ നിങ്ങൾ സാധാരണ മനുഷ്യന് സുന്നത്ത് എടുക്കുക? നബിതങ്ങൾ മഅസൂമല്ല, സാധാരണ മനുഷ്യനാണ്, തെറ്റും ശരിയും വരാൻ പറ്റുന്ന ആളാണെന്നുള്ള വിശ്വാസക്കാർ എങ്ങനെ സുന്നത്തെടുക്കും? പിന്നെ എന്താ നിങ്ങൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കാന്നുണ്ട്? ഖുർആൻ തലല്ലാണ്ടായി. ഖുർആൻ്റെ അസിൽ തന്നെ എവിടെ വരണം? നബി തങ്ങൾ സാധാരണ മനുഷ്യനല്ല, കളവ് പറയില്ല, സാദിഖും മസ്ദൂഖുമാണ്. എൻ്റെ അത് ജിബ്രീൽ വന്നെന്ന് പറഞ്ഞാൽ വന്നത് ശരി തന്നെയാണ്.
അപ്പോൾ ഖുർആൻ സുന്നത്ത് മുറുകെ പിടിക്കുക എന്നുള്ള വാക്ക് ശരിയാണോ? ഇത് പോരെ പറയാൻ, വേറെ വല്ലതും വേണോ? ഖുർആനെ ആത്മായി തന്നെ വിധങ്ങളെ പണി, അത് അതിനേക്കാൾ തായല്ലേ വിധങ്ങളെ വാക്ക് ശരിയും തെറ്റും വരാമല്ലോ. പ്രവർത്തനം അത് ഉള്ളതും ഇല്ലാത്തതായിക്കൂടെ, ആയിക്കൂടെ? അംഗീകാരം അങ്ങനെ മിണ്ടാതെ പേടിച്ചിട്ടായിക്കൂടെ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നിങ്ങളുടെ ഇസ്മത്ത് എല്ലാ അമ്പിയാക്കന്മാരും മഅസൂമിങ്ങളാണ്. നുബുവ്വത്തിൻ്റെ മുമ്പും നുബുവ്വത്തിൻ്റെ ശേഷം വഫാത്ത് വരെയും അവരുടെ ഭാഗത്തു നിന്ന് എന്തുണ്ടാവില്ല, അള്ളാഹു തആലാക്ക് പൊരുത്തമില്ലാത്ത സാധാരണ മനുഷ്യന്മാർക്ക് കണ്ടാലും കേട്ടാലും ഒരു അതിനെപ്പറ്റി ഒരു നല്ലതെല്ലാം തോന്നുന്ന ഒന്നുപോലും അവരൊക്കെ ഒന്നുണ്ടാവുകയില്ല. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രബലമായിരിക്കുന്ന അഭിപ്രായം. മറന്നുകൊണ്ടുണ്ടാവാന്നൊക്കെ പറഞ്ഞവരുണ്ട്, അത് ബലമല്ല. അപ്പോൾ എല്ലാ അമ്പിയാക്കന്മാരും മാസൂമ്യങ്ങളാണെങ്കിലും റസൂലുള്ളാഹിൻ്റെ ഇസ്മത്ത് അത് എന്തല്ല, മറ്റൊലമായിരുന്നല്ല. ഖുർആനിൽ വേറൊരു ആയത്തുണ്ടല്ലോ, ഇന്നമാന ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞിരിക്കണല്ലോ. അതിന് മറുപടി അവിടെ തന്നെ ഉണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ സാധാരണ പറയാറുണ്ട്, ഒരായത്താണല്ലോ ഇതിൽ മറ്റേ അൽ കഹ്ഫിൻ്റെ അവസാനമുള്ള ആയത്തല്ലേ, ഖുൽ ഇന്നമ ബിസ്മില്ലാ ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. എന്താ വാക്കിൻ്റെ മാന? ആ വാക്കിനെ അവിടെ വെക്കുമ്പം തന്നെ അതിൽ അർത്ഥം ഇതുണ്ട്. ഭാഷ പഠിച്ചവർക്ക് ന്യായവും അതേമാതിരി അറബി ഭാഷന്റെ പ്രത്യേക സ്വഭാവം പഠിച്ചവർക്ക് അത് മലയാളത്തിൽ അർത്ഥം വെച്ചാലും അത് വരും. ഞാൻ മലയാളത്തിൽ പറയാം അപ്പോൾ നിങ്ങളോട് എന്ത്, ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ തന്നെയാണ്, മനുഷ്യൻ മാത്രമാണ്. എന്താ ഉണ്ടാകുക? ഇയാൾക്ക് പിരാന്താണല്ലേ? ഒരു പിലാവാണ്, ആ പിലാവിൻ്റെ മുകളിൽ ചക്കൊക്കെ ഇങ്ങനെ ഉണ്ട്. പിലാവ് ഇങ്ങനെ വിളിച്ച് പറയാണ്, ഞാനൊരു പിലാവ് തന്നെയാണ് കേട്ടോ, പിലാവ് മാത്രമാണ്. മനസ്സിലായില്ല. അപ്പം ഞാൻ ഒരു നിങ്ങളെപ്പോലെ മനുഷ്യൻ മാത്രമാണ്, എൻ്റെ മുഅ്ജിസത്തുകളോ അതൊന്നും കണ്ട് നിങ്ങൾ എന്താക്കണ്ട, മനുഷ്യനല്ലാന്ന് വിചാരിച്ച് പോണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നമാന ബശറും മിസ്ലുക്കും എന്നുള്ള വാക്കിൽ തന്നെ മറുപടി ഉണ്ടോ അല്ലേ?
അത് പറഞ്ഞു വെക്കാൻ കഴിയണം. എങ്ങനെയാണെന്ന് ഉദാഹരണം പറഞ്ഞതാണ്. ഒരു പ്ലാവിൻ്റെ മുകളിൽ ചക്കൊക്കെ ഇങ്ങനെ ഒന്നായിട്ട് ചക്കുണ്ട്. എന്നിട്ട് പിലാവ് ഇങ്ങനെ വിളിച്ചു പറയാണ്, മരങ്ങളെ, ഞാൻ ഒരു പിലാവ് മാത്രമാണ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മരങ്ങൾ പോയി അതിനടിക്കൂലേ? ഒരു പെണ്ണിൻ്റെ അടയാളങ്ങളൊക്കെ കാണുന്ന, എല്ലാം കാണുന്നൊരു പെണ്ണ്, ഞാനൊരു പെണ്ണ് മാത്രമാണ് തന്നെ അങ്ങനെ ഉണ്ടാവും. അവിടെ മാത്രം പറയാൻ പറ്റൂല ഭാഷാപരമായിട്ട്. ഭാഷ പഠിക്കണം, മലയാളം ഏത് ഭാഷയും. അറബി കുറച്ച് കടുപ്പം കൂടും. ഇന്നമാ സൈദുൻ ഖായിമുൻ, എന്താ സാധാരണ ശ്രദ്ധിച്ചു നോക്കി. ഇന്നമാ സൈദുൻ ഖായിമുൻ അറബിയാണ്. ഇന്നമാ സൈദുൻ ഖായിമുൻ എന്താ അർത്ഥം? ഇന്നമാ സൈദുൻ ഖായിമുൻ, തീർച്ചയായും സെയ്ദ് നിൽക്കുന്നവൻ മാത്രമാണ്, ഒരിക്കലും മോൻ ഇരിക്കുന്നവനല്ല എന്നർത്ഥം. തിരിച്ചിങ്ങോട്ട് പറഞ്ഞാലോ, ഇന്നമാ ഖായിമുൻ സെയ്ദുൻ, ഇവിടെ പലരും ഉണ്ടെങ്കിലും നിൽക്കുന്നവൻ ആര് മാത്രമാണ്? സെയ്ദ് മാത്രം. ഇനി അർത്ഥം നോക്കി, ഇന്നമാ ഭാഷ പഠിക്കാനാണ്. ഇന്നമാ അന ബശറും മിസുലുക്കും, ഇന്നമാ അന തീർച്ചയായിട്ടും ഞാൻ ബശറും മിസുലുക്കും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ മാത്രമാണ്. അതിനർത്ഥം എന്തല്ല, എന്താണ് അതിനർത്ഥം? മനുഷ്യൻ മാത്രമാണ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ എൻ്റെ ചേലും കോലും മൊയ്സത്തും ചന്ദ്രനെ പളപ്പാക്കി രണ്ട് കഷ്ണമായി, കയ്യിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നു, വെള്ളം വേണ്ട അടുത്ത് എന്തൊക്കെ സംഭവിച്ചു ഇവിടെ? ഇങ്ങനെയൊക്കെ കാണുമ്പം നിങ്ങളെന്ത് വിചാരിച്ചു കൊണ്ടാ ഞാൻ പടച്ചോനാണെന്നോ? ഈസാ നബിനെ പറ്റി മറ്റെല്ലാം എന്ത് പറഞ്ഞു? പടച്ചോനാന്ന് പറഞ്ഞില്ലേ? ദൈവപുത്രനാണെന്ന് പറഞ്ഞല്ലോ. അത് കണ്ട് നിങ്ങൾ എന്താക്കണ്ട, ഞാൻ മലക്കാണെന്നോ അല്ലെങ്കിൽ പടച്ചോനാണെന്ന് വിചാരിച്ചു പോകണ്ട, ഞാൻ ആര് തന്നെയാണ്? മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ നബിതങ്ങൾ സാധാരണ മനുഷ്യനല്ല എന്ന് ആ വാക്കിൽ അർത്ഥം ഉണ്ടാവില്ലേ? മനസ്സിലാവണില്ലേ? പറഞ്ഞില്ല. അല്ല, ഞാൻ വാക്കെന്താവും? ഭാഷാപരമായി തെറ്റാവും, ഭാഷാപരമായി തെറ്റാകും. ശരിക്കും ആലോചിച്ച് നോക്ക്, ഒരു ആൺകുട്ടിയാണ്, ആൺകുട്ടീൻ്റെ എല്ലാ അടയാളങ്ങളുമുള്ള ഒരു ആൺകുട്ടി. ഓൻ പറയണം ഞാനൊരു ആൺകുട്ടി മാത്രമാണെന്ന്. അത് എന്താ പെൺകുട്ടിയല്ല. അവനവനവിടെ ആദ്യം പിടിച്ചുകൊണ്ടുപോകുക, ഒന്നുകിൽ രണ്ട് തല്ലുമല്ലോ, അല്ലെങ്കിൽ കുതിരട്ടത്തോണ്ട് പോകും. അപ്പോൾ മനുഷ്യനല്ല എന്ന് തോന്നിപ്പിക്കുന്ന സ്വഭാവങ്ങൾ നബിതങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് എന്ന് പറയേണ്ടി വന്നത്, ഞാൻ മനുഷ്യൻ മാത്രമാണ്. എന്തല്ല ഞാൻ അർത്ഥം? മലക്കല്ല, പിന്നെ ആരുമല്ല, പടച്ചോനുമല്ല. അങ്ങനെ വാദിച്ചവർ ലോകത്തില്ലേ? ഈസാ നബിനെ പറ്റി അള്ളാഹിൻ്റെ മോനാന്ന് പറഞ്ഞില്ലേ? ദൈവമാണെന്നും പറഞ്ഞില്ലേ?
ഈ അതിൻ്റെ വിശദീകരണമാണ്, അതിന് തെളിവ്. എന്താണത്? നിങ്ങളെ യൂഹായിലയ്യ ഔ തെളിവാണതിൽ സാധാരണ മനുഷ്യനല്ല എന്നുള്ളതിന് യൂഹായിലയ്യ, ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണ്. എന്നിട്ട് പറയും ചെയ്യുക യൂഹായിലയ്യാൻ, എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്നതിന് അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങൾ ആരാധിക്കാൻ ഇബാദത്ത് ചെയ്യേണ്ട യഥാർത്ഥ ആരാധ്യൻ ഇലാഹും വാഹിദുൻ, അതേക ഇലാഹാണെന്ന് എനിക്ക് വഹി വരുന്നുണ്ട്. അപ്പം എന്തിനെതിരായി? മനുഷ്യനാണെന്നുള്ളതിനെതിരെ, സാധാരണ മനുഷ്യനെതിരായില്ലേ? അപ്പോൾ ഇന്നമാന ബശറും മിസുലുക്കും എന്നുള്ള വാക്കിൽ തന്നെ ശരിക്കും ആലോചിച്ചാൽ, ഭാഷാപരമായി ആലോചിച്ചാൽ എന്തിലേക്ക് സൂചന ഉണ്ട്? സാധാരണ മനുഷ്യനല്ല എന്ന്. സാധാരണ മനുഷ്യനല്ല എന്ന സ്വഭാവം അതിലുണ്ടായിട്ടാണ് എന്ത് പറയേണ്ടി വന്നത്? ഈ അസാധാരണ സംഭവം കാണുമ്പോൾ നിങ്ങളെന്ത് മനസ്സിലാക്കണ്ട? മലക്കാന്ന് മനസ്സിലാക്കണ്ട, പിന്നെ പടച്ചവനാണെന്ന് മനസ്സിലാക്കണ്ട. അതിൻ്റെ അർത്ഥം സാധാരണ മനുഷ്യനല്ല എന്നായില്ലേ? മനസ്സിലായിക്കണോ? അള്ളാഹു അല്ല, എനിക്കറിയില്ല. പിന്നെ യൂഹായിലിയ്യാന്നും പറഞ്ഞു. അത് ആദ്യം പറഞ്ഞതിനെതിരല്ലേ? നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് വഹിയുണ്ടോ? എനിക്ക് വഹിയുണ്ട്. അപ്പം എന്തല്ല, സാധാരണ മനുഷ്യനല്ല. അപ്പം ആ ഖുർആൻ്റെ ആയത്തിൽ തന്നെ ഈ തെളിവുണ്ടല്ലേ? മനസ്സിലായില്ലേ? നമ്മൾ പറയില്ല. ശരിക്കും ആലോചിച്ച് നോക്കി നിങ്ങൾ, അതേത് മനുഷ്യനങ്ങനെ തന്നെയാണ്. ഒരു കല്ല് പറയുകയാണ്, ഞാനൊരു കല്ല് തന്നെയാണ് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ മന്ത്രിയാണെന്ന് എല്ലാവരും അംഗീകരിച്ച ആ ഒരു മന്ത്രിയുണ്ട് ഇവിടെ. ആ മന്ത്രി പറയാം ഞാനൊരു മന്ത്രി മാത്രമാണെന്ന് പറഞ്ഞു. അള്ളാ, അപ്പോൾ പ്രതിപക്ഷം എന്താ ഉണ്ടാകുക അവിടെ? എണീച്ചിട്ട് ഒന്നായിട്ട് ആരെ നിങ്ങൾ മന്ത്രിയല്ലാന്ന് പറഞ്ഞേ? മന്ത്രി മാത്രമാണെന്ന് പറഞ്ഞ്, മന്ത്രി തന്നെയാണെന്ന് പറഞ്ഞതിനാ? അത് ഭാഷ പഠിക്കണം. മലയാളം അങ്ങനെ തന്നെയാണ്, അറബി തന്നെ ആയിക്കൊള്ളുന്നത്. അറബിയിൽ കുറച്ച് പ്രത്യേകത ഉണ്ടാവുന്നുള്ളൂ. മലയാളത്തിൽ എന്താണ് ഇന്നമക്ക് മാത്രം എന്ന് കൂട്ടണം. ആ മാത്രം. ഇന്നമ അന ബശറും മിസ്ലുക്കും. ഈ മലയാളത്തിൽ അർത്ഥം വെക്കുമ്പോൾ ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ മാത്രമാണ്. ഈ മാത്രം എന്ന് കൊടുക്കുമ്പോൾ എന്തല്ല എന്ന് വെക്കണം അതിന് ഉള്ളിൽ എന്തല്ല. അത് ഈ കുട്ടിയൊക്കെ എടുക്കേണ്ട ക്ലാസ് പോലെ ആയിപ്പോ. അത് മനസ്സിലാക്കണം. അപ്പോൾ ഖുർആനെ പറ്റി വേണ്ട പോലെ നല്ലോണം മനസ്സിലാക്കി അതിൽ തന്നെ എല്ലാത്തിനും മറുപടിയുണ്ട്. അപ്പോൾ സാധാരണ മനുഷ്യനാണെങ്കിൽ പിന്നെ പടച്ചവനെ കാണുമോ? അമ്പിയാക്കന്മാർ തന്നെ ബാക്കിയുള്ളവർ കാണുന്നില്ല.
എല്ലാം കൂടി കൂട്ടി നോക്കണം. ഖുർആൻ തല മുതൽ അവസാനം വരെയും നോക്കണം, അതിൻ്റെ ശരിയായിരിക്കുന്ന വ്യാഖ്യാനത്തോടു കൂടി നോക്കണം, ഹദീസുകൾ ലക്ഷക്കണക്കിന് ഹദീസ് നോക്കണം. മൊത്തം നോക്കുമ്പോൾ സമ്മതിക്കേണ്ടി വരും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? മറ്റെല്ലാ അമ്പിയാക്കന്മാരും മഅസൂമായതിനെ പുറമെ ഇത് അതിനേക്കാളൊക്കെ കടുപ്പമുള്ള മഅസൂമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സമയം പറയണേ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവ്വത്തിൻ്റെ മുമ്പും കൂടി മഅസൂമാണ്. അതിൻ്റെ ഒരു തെളിവ്. അപ്പോൾ ഇസ്ലാം ദീൻ്റെ അടിത്തറ എന്താണ്? നബി തങ്ങൾ 30 29 ദിവസം നമ്മൾ നബിൻ്റെ മധു പറഞ്ഞിട്ട് കാര്യമില്ല. നബിൻ്റെ മഅസൂമിയത്തിന് എന്താക്കേണ്ടതുണ്ട്? സ്ഥാപിക്കേണ്ടതുണ്ട്. മഅസൂമിയത്തിന് നബി തങ്ങൾ പാപസുരക്ഷിതനാണ്. കരുതിക്കൂട്ടിയോ അല്ലാതെയോ മറന്നുകൊണ്ടോ നുബുവ്വത്തിൻ്റെ മുമ്പോ ശേഷമോ സാധാരണ മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, ശരിയല്ലാത്തൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് മഅസൂമിയത്തിൻ്റെ അർത്ഥം. ഈ മഅസൂമിയത്ത് നബിക്ക് അംഗീകരിക്കാത്തവരാണ് ആര്? ഇദ്ദേഹത്തിൻ്റെ അയലുകാർ. അവരൊറ്റ സംഗതി കൊണ്ട് ആരെന്താകും? അവർക്കൊക്കെ മറുപടി പറയാൻ കഴിയണം. അത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്ത് കിട്ടുന്നതിൻ്റെ അനുഭവത്ത് കിട്ടിയതിൻ്റെ ശേഷം, മുമ്പുള്ള സംഭവം നുബുവത്ത് കിട്ടിയതിൻ്റെ ശേഷം വരികയാണ്. ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ അന്ന് റളിയല്ലാഹു അൻഹു ആയില്ല, ബദറിലും ഉഹുദിലൊക്കെ തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കൊണ്ട് നിന്നുകൊണ്ട് പടപൊരുതി മുമ്പിൽ നിന്ന ഭയങ്കര ധീരനായ ആളാണ്. പിന്നെ മുസ്ലിമാവാൻ തൗഫീഖുണ്ടായി, വലിയ കാര്യപ്പെട്ട സഹാബിയെ മക്കം ഫത്ഹില മുസ്ലിമാണ്. അപ്പോൾ നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയ ആ കാലഘട്ടത്തിൽ നബി തങ്ങൾ എന്ത് ചെയ്തിരുന്നു? എല്ലാ വിഭാഗത്തിലുള്ള നസാറാക്കളെ നേതാക്കന്മാർക്കും പല നാട്ടിലുള്ള അത് ജൂതന്മാർ നേതാക്കന്മാർക്കും പലർക്കും കത്തയച്ചിരുന്നു. കത്ത് എഴുതൽ അലിയാർ തങ്ങൾ അല്ല എഴുതും, നബി തങ്ങൾ എഴുത്തും ഒന്നും ചെയ്യൂലല്ലോ, അറിയായിട്ടെന്നുള്ളതല്ല. നബി തങ്ങളെ ഏറ്റവും വലിയ പവർ അവിടെ എന്നാ എന്താണ്? ഒരു ഉസ്താദിൻ്റെയോ ഉമ്മൻ്റെയോ പിതാവിൻ്റെയോ അല്ല സുഹൃത്തിന് ഏതെങ്കിലും ഒരാളെ വെക്കുന്ന എന്തെങ്കിലും അറിവ് എഴുതിക്കൊണ്ടോ വായിച്ചുകൊണ്ടോ പഠിക്കാത്ത ആളായതുകൊണ്ട് ഉമ്മി എന്ന് പറഞ്ഞത്. ഉമ്മി, നബിയുൽ ഉമ്മി, ഉമ്മയിലേക്ക് ചേർത്തപ്പെട്ട ആളെന്ന്, അതായത് പ്രസവിച്ച് കേൾക്കണ അതേ സ്വഭാവം, ഒരെഴുത്തും വായനയും പഠിക്കാത്ത ആൾ. ആ നബിയാണ് ലോകത്ത് എല്ലാവരെക്കാട്ടിയും വലിയ ഇൽമുണ്ടായത്. അത് മുഴുവനും അസാധാരണമല്ലേ? എവിടെ ഈ സാധാരണ മനുഷ്യനാണ് തരുന്നത്? ബഹുമാനപ്പെട്ട ഇമാം, ആ സമയം പറയട്ടോ, ബഹുമാനപ്പെട്ട മുസ്ലിം ഇമാം പറഞ്ഞു കണ്ടില്ലേ, ഫഖൻ നബി
ഏകദേശം
പറഞ്ഞാറുണ്ട്. ഫഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി. ഫഖദ് നബിയീന, നബിതങ്ങൾ ബഹുമാനപ്പെട്ട നബിതങ്ങൾ അന്നബിയീന എല്ലാ അമ്പിയാക്കന്മാർക്കും മേലെയായി. ഫീ ഖൽഖിൻ, അവർ ശരീരത്തിൻ്റെ ഭംഗിയിലും സൃഷ്ടിപ്പിൻ്റെ ഭംഗിയിലും, വഫീ ഖുലുഖിൻ സ്വഭാവത്തിൻ്റെ വിഷയത്തിലും എല്ലാ അമ്പിയാക്കന്മാരെയും മേലെയാണ്. വലം യുദാനൂഹു, ദാനായുദാനി, വലം യുദാനുഹു, നബിതങ്ങളല്ലാത്ത ബാക്കിയുള്ള അത് ഇബ്രാഹിം നബിയാവട്ടെ, മൂസാ നബിയാവട്ടെ, ഈസാ നബിയാവട്ടെ, നൂഹ് നബിയാവട്ടെ, ആരായാലും അവരാരും തന്നെ നബിതങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല. ഫി ഇൽമിൻ വലാ ഫി ഹിൽമിൻ വലാ കറമി, ഇൽമിൻ വലാ കറമി, അറിവിലോ ഔദാര്യ സ്വഭാവത്തിലോ നബിനോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല. ഇനി പറയുന്നത് അതിനേക്കാൾ കടുപ്പാണ്. റഹ്മാനാ റബ്ബേ, അത് പറഞ്ഞാൽ വാഖിഫ് പിന്നെന്താ പറഞ്ഞത്? പിന്നെ വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസൂ ഗർഫം മിനൽ ബഹ്രി ഔ റശ്ഫം മിനദ്ദിയമി. വകുല്ലുഹും, നബിതങ്ങളല്ലാത്ത മുഴുവൻ അമ്പിയാക്കന്മാരും മിൻ റസൂലില്ലാഹി, റസൂലുള്ളാഹിൻ്റെ പക്കൽ മുൽതമിസുൻ, അവർ തേടുന്നവരാണ്. ഗർഫം മിനൽ ബഹ്രി, നബിതങ്ങളാകുന്ന ഇസ്ലാം ദീൻ്റെ അടിത്തറ എന്താണെന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ, ഇസ്ലാം ദീൻ തന്നെ സുന്നത്ത് ജമാഅത്ത്, അതിൻ്റെ അടിത്തറ എന്താ? ബഹുമാനപ്പെട്ട നബി തങ്ങൾ സാധാരണ മനുഷ്യനല്ല, അസാധാരണ മനുഷ്യനാണെന്ന് അവിടുത്തെ മൊയ്സത്ത് കൊണ്ടും ചന്ദ്രനെ പിളപ്പാക്കിയില്ലേ, അത് കണ്ടില്ലേ, ചേരമാൻ പെരുമാൾ ഇവിടുന്ന് പോയില്ലേ, മുസ്ലിമായില്ലേ, പിന്നെ എങ്ങനെ നബി തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞത്? ആ നബിൻ്റെ മദ്ഹ് പടച്ചോൻ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ? അതിലൊരിക്കലും തന്നെ ബിദ്അത്തിൻ്റെ അയലുകാർക്ക് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഖുർആനെയോ ഞങ്ങൾ ഖുർആനി സുന്നത്തിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ എവിടുന്ന് ഖുർആൻ കിട്ടി? സാധാരണ മനുഷ്യൻ കൊണ്ടുവന്ന ഖുർആനോ? സാധാരണ മനുഷ്യൻ്റെ വാക്കും പ്രവൃത്തിയോ? അപ്പോൾ നബിതങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്കും തന്നെ നബിതങ്ങൾ ഇസ്ലാം ദീനുമായി ബന്ധപ്പെടാനുള്ള യാതൊരു ന്യായവുമില്ല എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളെ നമ്മൾക്കും എല്ലാവർക്കും യഥാർത്ഥ നിൻ്റെ അടുക്കലുള്ള യഥാർത്ഥ ഹക്കിൻ്റെ അരികാൽ റബ്ബെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഹക്കിനെതിരെ ദീൻ്റെ ഉള്ളിലോ പുറത്തുള്ള എല്ലാവർക്കും സൽബുദ്ധി നൽകണേ അല്ലാ.
യഥാർത്ഥ ഹക്ക് മനസ്സിലാക്കി കൊടുക്കണേ അല്ലാ. ഹക്കിൻ്റെ അയലുകാരോട് യോജിക്കലാണ് നല്ലത് എന്ന് തോന്നാനുള്ളൊരു വഴി നമ്മുടെ നാട്ടിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നീ ഉണ്ടാക്കി കൊടുക്കണേ അല്ലാ. ഹബീബ നബി തങ്ങളുടെ യഥാർത്ഥ അങ്ങേയറ്റം അനുദിനം ആ നബിൻ്റെ മഹബത്തിനെ ഞങ്ങൾക്കും കുടുംബസമേതം എല്ലാവർക്കും നീ ആസ്തിയാക്കി തരണേ അല്ലാ. അനുദിനം ആ മഹബത്തിനെ ആസ്തിയാക്കി തരണേ അല്ലാ. വെറും പാട്ട് പാടാനോ അത് പറയാനോ മാത്രമല്ല, ആ മഹബത്ത് കാരണമായി ജീവിതത്തിൻ്റെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ദഅവത്തിൻ്റെ മേഖലയിലും ബിസിനസ്സിൻ്റെ എവിടെയൊക്കെ റസൂലുള്ളാഹിക്ക് സുന്നത്തുണ്ട്, അവിടെയൊക്കെ റസൂലുള്ള കാണിച്ചു തന്ന ആ ഇത്തിബാഗ്, അവിടുത്തോടുള്ള ഇത്തിബാഗ്, ആ ഇത്തിബാഗിനെ കഴിവിൻ്റെ പരമാവധി ഉൾക്കൊള്ളാൻ ഈ മഹബത്ത് കാരണമാക്കണേ അല്ലാ. മഹത്തുണ്ട എന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തിയൂന. ഹൃദയം നിറഞ്ഞ മഹബത്ത് ഒരാളുണ്ടായി കഴിഞ്ഞാൽ അയാൾ പറയും പോലെ കേട്ടുപോകും. അപ്പോൾ ഇത്തിബാഗ് പരിപൂർണമായി എല്ലാ ജീവിതത്തിനെല്ലാ മേഖലയിലും വാക്കിലും പ്രവൃത്തിയിലും ഹൃദയസംബന്ധമായ കാര്യത്തിലൊക്കെ തന്നെ ഏത് മേഖലയിലും നബിതങ്ങളെ ഓട് ഇത്തിബാ ചെയ്ത് ജീവിക്കാൻ എളുപ്പമാകത്തക്ക നിലയിലുള്ള മഹബത്തിന് ഞങ്ങൾക്കെല്ലാം കുടുംബസമേതം നീ നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട സയ്യിദുലമ അടക്കമുള്ള വലിയ മഹാന്മാരായ സാദാത്യങ്ങൾ ഉലമാക്കൾക്കൊക്കെ മഹാനായ ഹക്കിൻ്റെ അഹലുകാർക്ക് റഹ്മാനായ റബ്ബേ, അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമ്യങ്ങൾ സദാ എല്ലാവർക്കും റഹ്മാനായ റബ്ബേ യഥാർത്ഥ ഹക്കിൽ ഉറച്ചു നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോകാനുള്ള തൗഫീഖ് ഞങ്ങൾ എല്ലാവർക്കും നീ നൽകണേ അല്ലാ. അവസാനം ഈമാൻ സലാമത്തായിട്ട് മരിച്ച് ഹബീബ നബി തങ്ങളോട് കൂടെ ഞങ്ങൾ മഹാന്മാരായ ശംസുലമ അടക്കമുള്ള മഹാന്മാരോട് കൂടെ പരലോകത്ത് കൂടാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹം.